ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ vardhman ബ്രാൻഡിൽ വരുന്ന 290-ന്റെ അടിപൊളി കളക്ഷൻസും അതുപോലെ തന്നെ 320-ന്റെ vardhman ബ്രാൻഡിൽ വരുന്ന കളക്ഷൻസുമാണ് കാണിക്കുന്നത്. അപ്പോൾ 290-നേക്കാളും കൂടുതൽ കളക്ഷൻസ് 320-ലാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. കാരണം പെരുന്നാളൊക്കെ അടുത്ത് വരികയാണ്. അപ്പോൾ അതുകൊണ്ട് 320-ന് ഒരുപാട് ആവശ്യക്കാരുണ്ട്, വെയിറ്റിങ്ങിലാണെന്നറിയാം, അതുകൊണ്ടാണ് കേട്ടോ. ഫസ്റ്റ് ഡിസൈൻ ഒരു അടിപൊളി ബാട്ടിക് ഡിസൈനാണ്, കണ്ടു കാണും. 5 കളറുകളാണുള്ളത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു നല്ലൊരു ഫ്ലോറൽ ഡിസൈനാണ്. 290-ന്റെ കളക്ഷനാണ് കേട്ടോ ആദ്യം കാണിക്കുന്നത്. അപ്പം നമ്മൾ സ്ക്രീനിൽ എഴുതി കാണിക്കുന്നുണ്ട് 290, 153 രൂപ GST അടക്കമുള്ള റേറ്റാണ് കാണിക്കുന്നത്. ഇത് winmariya, വയനാട് ജില്ലയിൽ പുൽപ്പള്ളിക്കടുത്ത് വേലിയമ്പം എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മുടെ ഷോപ്പുള്ളത്. അപ്പോൾ ഒരുപാട് പേര് നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യുന്നുണ്ട്. നേരിട്ട് വരുന്നവർ ഒന്ന് വിളിച്ചിട്ട് വരണമെന്ന് മാത്രം. 2 നമ്പർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കോൾ ചെയ്യാനുള്ള ഒരു നമ്പറും കൊടുത്തിട്ടുണ്ടാവും. അപ്പം വിളിച്ചിട്ട് മാത്രം വരാനായിട്ട് ശ്രദ്ധിക്കുക. വാട്സപ്പ് കോൾ വിളിക്കരുത്, അല്ലാതെ നോർമൽ കോൾ വിളിച്ചാൽ മതി കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് ഒരു മിക്സ് ആൻഡ് മാച്ച് കളക്ഷൻസ് ആണ്. മിക്സ് ആൻഡ് മാച്ച് എപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ പെയറായിട്ട് തന്നെ എടുക്കുക. ഇങ്ങനെ കാണിക്കുന്ന ആ 2 ഡിസൈൻ ഒരുമിച്ച് വേണം എടുക്കാനായിട്ട്. നിങ്ങൾക്കത് കസ്റ്റമേഴ്സിന് സിംഗിളായിട്ടോ മിക്സ് ആൻഡ് മാച്ച് ആയിട്ടോ സെയിൽ ചെയ്യാം. അല്ലെങ്കിൽ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഫ്രോക്ക് നൈറ്റീസ്, നൈറ്റികൾ ഒക്കെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്ക് ഡിസൈൻ ചെയ്ത് മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് ചെയ്യുകയും ചെയ്യാം കേട്ടോ. അപ്പം ഇതൊക്കെയാണ് ഈ ഡിസൈനിലെ കളർ ചാർട്ട് വരുന്നത്. അടിപൊളിയായിട്ടുള്ള നല്ല കളേഴ്സാണ് ഇതിൽ വന്നിട്ടുള്ളത്. അപ്പം കാണുന്ന കളർ, വീഡിയോയിൽ കാണുന്ന കളർ കറക്റ്റാണ്, വ്യത്യാസമൊന്നുമില്ല. അപ്പം നിങ്ങൾക്ക് ഇങ്ങനെ സ്ക്രീൻഷോട്ട് എടുക്കുക, ഏതൊക്കെ പെയറാണ് വേണ്ടതെന്ന് മാർക്ക് ചെയ്തിട്ട് നമ്മുടെ 2 നമ്പറിൽ ഏതെങ്കിലും ഒരു നമ്പറിലേക്ക് മാത്രം അയക്കാം കേട്ടോ. 2 നമ്പറിലേക്കും ഓർഡർ ചെയ്തിടരുത്, കാരണം 2 പേരായിരിക്കും ഓർഡർ എടുക്കുക. അപ്പം 2 പേരും എടുത്തു വെക്കും. നിങ്ങളുടെ ഒരേ ഓർഡർ തന്നെ 2 നമ്പറിൽ നിന്നും എടുത്തു വെക്കും. അത് നമുക്കും നിങ്ങൾക്കും ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഒരു നമ്പറിലേക്ക് മാത്രം ചെയ്യുക കേട്ടോ. പെട്ടെന്ന് തന്നെ റിപ്ലൈ കിട്ടില്ല. നിങ്ങൾ ഓർഡർ ചെയ്ത ശേഷം കുറച്ച് സമയം വെയിറ്റ് ചെയ്യണം. ആദ്യാദ്യം ഓർഡർ തന്നവരുടെ നോക്കി നോക്കിയാണ് വരിക. അപ്പോൾ നിങ്ങളുടെ ഓർഡർ എടുത്തു കഴിയുമ്പോൾ ഏതെങ്കിലും അവൈലബിൾ അല്ലെങ്കിൽ അല്ല എന്ന് പറയും, സോൾഡ് ഔട്ട് ആണെന്ന് പറയും. അപ്പോൾ പകരം മറ്റൊന്നെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ എന്താ പറയാനുള്ളത്, അത് കഴിയുമ്പം നിങ്ങൾ കൊറിയറാണോ പോസ്റ്റിലാണോ വേണ്ടത്, അയച്ചത് തരേണ്ടതെന്നും കൂടെ ആ ഓർഡർ തരുന്ന ആ അതിൻ്റെ അടിയിൽ തന്നെ ഒന്ന് എഴുതിയിട്ടാൽ വലിയ ഉപകാരം. അങ്ങനെ ആകുമ്പോഴാണ് നമുക്ക് പെട്ടെന്ന് ബില്ല് ചെയ്യാൻ പറ്റുള്ളൂ. ഇതും ഒരു അടിപൊളി ഡിസൈനാണ്, നമുക്ക് ടോപ്പ് അടിക്കാനൊക്കെ നന്നായിട്ടുണ്ടാവും. നെക്സ്റ്റ് വരുന്നതും ഒരു മിക്സ് ആൻഡ് മാച്ചാണ്. കുഞ്ഞൊരു ഫ്ലോറൽ പ്രിൻ്റാണ്. വിരിച്ചിട്ടതൊരു പർപ്പിൾ കളറാണെന്ന് പറയാം കേട്ടോ. പർപ്പിൾ വയലറ്റ് ബ്ലെൻഡായിട്ട് വരുന്ന ഒരു കളറാണ്. ചെറിയൊരു ഫ്ലോറൽ പ്രിൻറ്റും. അപ്പം നമുക്ക് ഇതുപോലെ മിക്സ് ആൻഡ് മാച്ച് വരുന്നത് ടോപ്പും ബോട്ടവും ആയിട്ട് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ.
ഒരുപാട് പേരങ്ങനെ ചെയ്യാറുണ്ട്. അപ്പോൾ നമുക്ക് ബോട്ടത്തിൻ്റെ ആ പീസ് എടുത്ത് നെക്ക് പാച്ചസ് കൊടുക്കാം, സ്ലീവിൻ്റെ എൻഡിൽ വർക്ക് കൊടുക്കാം, അങ്ങനെയൊക്കെ ചെയ്ത് അടിപൊളിയാക്കാം. കുറച്ചും കൂടെ കൂടുതൽ നമുക്ക് ലാഭത്തിൽ കൊടുക്കുകയൊക്കെ ചെയ്യാം ടോപ്പും ബോട്ടവും ആയിട്ട് സെറ്റ് ചെയ്യുമ്പം. അങ്ങനെ നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാലോ, നിങ്ങൾ ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ളവരാണ്, നന്നായിട്ട് ഡിസൈൻ ചെയ്യുന്നവരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നോക്കി ചെയ്യാവുന്നതാണ് കേട്ടോ. ഇനി കാണിച്ചുകൊണ്ടിരിക്കുന്നത് 320-ൻ്റെ കളക്ഷനാണ് കേട്ടോ. 320-ൻ്റെ കളക്ഷനാണ്. 5 കളറുകളാണുള്ളത്. അപ്പോൾ ഇഷ്ടം പോലെയുണ്ട് നമുക്ക് 320 ഇപ്പം. ഇത് മിക്സ് ആൻഡ് മാച്ച് ആണ്. പെട്ടെന്ന് കാണിച്ചു പോകുന്നുണ്ട്, ഒരു സമയക്കുറവ് കൊണ്ട് എല്ലാം വിരിച്ചിട്ട് കാണിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് അടുത്ത് വെച്ചാണ് വീഡിയോ ചെയ്യുന്നത്. 320-ൻ്റെത് ഇങ്ങനെയാണ് കേട്ടോ മിക്സ് ആൻഡ് മാച്ച് വരെ. രണ്ട് മെറ്റീരിയലാണിത്. അപ്പം ഞാനത് രണ്ടും ഇങ്ങനെ വെക്കുന്നതേ ഉള്ളൂ, നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഈ രണ്ടെണ്ണമാണ് ഒരു പെയർ വരുന്നത്. ഒരു മെറ്റീരിയലിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് ഹോൾസെയിൽ പ്രൈസ് 169 രൂപയാണ്. GST അടക്കമുള്ള റേറ്റാണ് കേട്ടോ കാണിക്കുന്നത്. നമ്മൾ ഹോൾസെയിലും റീറ്റെയിലും ചെയ്യുന്നുണ്ട്. റീറ്റെയിൽ മിനിമം 2 പീസ് മുതലാണ് കൊടുക്കുന്നത്. 10 പീസിന് താഴേക്ക് എടുക്കുന്നതെല്ലാം റീറ്റെയിൽ പ്രൈസിൽ വരും. ഹോൾസെയിൽ റേറ്റിൽ കിട്ടണമെങ്കിൽ 10 പീസിന് മുകളിലേക്ക് എടുക്കണം, 10 അതിന് മുകളിലേക്ക് എടുക്കണം കേട്ടോ. അതിന് മുകളിലേക്ക് നിങ്ങൾക്ക് എത്ര പീസ് വേണേലും എടുക്കാം. 100 200 300 എത്ര പീസ് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാനുള്ളൊരു സെലക്ഷൻ നമുക്ക് വിൻമരിയിലുണ്ട്. നെക്സ്റ്റ് വരുന്ന ഇത് ഒരു കലങ്കാരി ഡിസൈനാണ്. ajrakh ഇൻ്റെ ഒരു കലങ്കാരി ഡിസൈൻ പ്രിൻ്റ് വരുന്നത്. Navy blue, maroon, coffee brown, dark green, ഇങ്ങനെ 5 കളറുകളാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ വെക്കുമ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടം സിംഗിൾ പീസസിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറുകൾ എടുക്കാം. സെറ്റ് ഫുള്ള് വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. അപ്പോൾ പോസ്റ്റിലാണോ കൊറിയറാണോ എന്ന് പറയണം. അതുപോലെ തന്നെ വീട്ടിൽ കിട്ടണം എന്നുള്ളവർ, പോയി കളക്ട് ചെയ്യാൻ പറ്റില്ല എന്നുള്ളവർ പോസ്റ്റിൽ സെലക്ട് ചെയ്യുക. പക്ഷേ എളുപ്പം കിട്ടുന്നതും ചാർജ് കുറവുള്ളതും കൊറിയർ ആയിരിക്കും. അതും ഒന്ന് ഓർത്ത് വെക്കുക. പിന്നെന്താ പറയാനുള്ളത്, ഇത് കൂടാതെയുള്ള കളക്ഷൻസ് നമുക്ക് കാറ്റലോഗിൽ അവൈലബിൾ ആണ്. ajrakh നമുക്ക് ബോത്ര ബ്രാൻഡിൽ വരുന്നതെല്ലാം നമുക്ക് കാറ്റലോഗിലേക്ക് അപ്ഡേറ്റ് ആയിട്ടുണ്ട്. റെഡിമെയ്ഡ് നൈറ്റികൾ വേണ്ടവരും കാറ്റലോഗ് ചോദിക്കുക. റെഡിമെയ്ഡ് നൈറ്റിയുടെയും മെറ്റീരിയലിൻ്റെയും കാറ്റലോഗ് 2 കാറ്റലോഗാണ്, വെവ്വേറെ കാറ്റലോഗാണ്. അത് റെഡിമെയ്ഡാണ് വേണ്ടതെങ്കിൽ റെഡിമെയ്ഡിൻ്റെ കാറ്റലോഗ് തന്നെ ചോദിച്ച് വാങ്ങുക കേട്ടോ. ഇതും ഒരു അടിപൊളി ഫ്ലോറൽ പ്രിൻ്റാണ്. 320-ൻ്റെ കളക്ഷൻ ഇന്ന് കൂടുതൽ നമ്മൾ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. പെട്ടെന്ന് പെട്ടെന്ന് തീരുന്നത് കൊണ്ടാണ് കൂടുതൽ കളക്ഷൻ അപ്ഡേറ്റ് ചെയ്തിട്ടുള്ളത്. എല്ലാം തന്നെ നല്ല പ്രിൻ്റുകളാണ്, നല്ല ഡിസൈൻസുമാണ്. ഇതും 5 കളറുകളാണുള്ളത്, കാണുമ്പോൾ തന്നെ അറിയാം. അപ്പോൾ പൊക്കം കൂടുതലുള്ളവർക്ക് ചെയ്യാനും 3/4 ഹാൻഡ് വേണ്ടവർക്ക് ചെയ്യാനും ഒക്കെയാണ് ഈ നമ്മൾ ഈ 320-ൻ്റെ മെറ്റീരിയൽ യൂസ് ചെയ്യുന്നത്. നെക്സ്റ്റ് വരുന്ന ഡിസൈൻ ഇതാണ്. ഇത് ഒരു മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ 320-ൽ വന്നിട്ടുള്ളത്. അപ്പോൾ അതും പെയറായിട്ട് തന്നെ എടുക്കുക. ഇങ്ങനെ വെച്ചാണ് കാണിക്കുന്നത് മിക്സ് ആൻഡ് മാച്ച്. അപ്പോൾ തെറ്റിദ്ധരിക്കേണ്ട, ഇത് രണ്ട് മെറ്റീരിയലാണ്, ഞാനിങ്ങനെ മടക്കി വെക്കുന്നതേ ഉള്ളൂ.
ബാക്കി എന്തെങ്കിലുമൊക്കെ ഡൗട്ടും കാര്യങ്ങളും ഉണ്ടെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക, മെസ്സേജായിട്ട് അയയ്ക്കുക. മെറ്റീരിയൽ കിട്ടിയില്ലെങ്കിൽ 3 ദിവസത്തിനുള്ളിലാണ് കൊറിയർ കിട്ടുക. പോസ്റ്റിലായിട്ട് അയക്കുമ്പോൾ 4-5 ദിവസം എടുക്കാറുണ്ട്. ചിലപ്പോൾ പിറ്റേ ദിവസം കിട്ടാം, പക്ഷേ നമ്മൾ 4-5 ദിവസമാണ് പറയുക. കൊറിയർ ആകുമ്പോൾ 3 വർക്കിംഗ് ഡേയ്സ്. 3 വർക്കിംഗ് ഡേയ്സിനുള്ളിൽ കിട്ടിയില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നമ്മളെ കോൺടാക്ട് ചെയ്യണം. നമ്മളത് ഫോളോ അപ്പ് ചെയ്ത് പെട്ടെന്നാക്കി തരുന്നതായിരിക്കും. 3 ദിവസത്തിനുള്ളിൽ നാളെ കിട്ടിയില്ലെങ്കിൽ കിട്ടിയില്ല എന്ന് പറയരുത്. 3 ദിവസം വെയിറ്റ് ചെയ്യണം. ചിലപ്പോൾ പിറ്റേ ദിവസമൊക്കെ കിട്ടാറുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. Thank.